അസ്സലാമു അലൈക്കും, welcome back to my YouTube channel. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നമ്മുടെ വീട്ടിൽ നിന്ന് പറിച്ചെടുത്ത ചക്ക കൊണ്ട് നമ്മളിന്ന് റെസിപ്പി ഉണ്ടാക്കാനായിട്ട് പോകണ്ട. അപ്പം ഞാൻ ചക്ക പറിച്ചതിന് ശേഷമാണ് ഞാൻ ആലോചിച്ചത് ചക്ക കൊണ്ട് അലുവ ഉണ്ടാക്കിയാലോ എന്ന്. അപ്പോൾ അത് നിങ്ങൾക്കും കൂടി ഒന്ന് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതുകൊണ്ടാണ് ഞാനിപ്പോൾ ഈ ഒരു വീഡിയോ കാണിക്കുന്നത് കേട്ടോ. ചക്ക ഞാനിപ്പോൾ ഇതാ ഇതുപോലെ ചെറുതാക്കി അരിഞ്ഞെടുത്തിട്ടുണ്ട് കേട്ടോ. ഫുൾ ചക്കയും കുരുവൊക്കെ കളഞ്ഞ് ഇതാ വൃത്തിയാക്കി ഇതുപോലെ അരിഞ്ഞെടുത്തിട്ടുണ്ട്. അപ്പം നമുക്ക് പെട്ടെന്ന് ചക്ക അലുവ ഉണ്ടാക്കാനായിട്ട് പെട്ടെന്ന് വഴറ്റിയെടുക്കാനൊക്കെ സുഖമാണ്. അതുകൊണ്ടാണ് ഞാൻ ചെറുതാക്കി കേട്ടോ. വലുതാക്കിയാലും കുഴപ്പമൊന്നുമില്ല, ഞാൻ ചെറിയ പീസാക്കിയത് പെട്ടെന്ന് ആവാനായിട്ടാണ്. അപ്പോൾ ഞാൻ ചക്ക ഒന്ന് വേവിക്കുന്നുണ്ട്. അപ്പോൾ ഒരു കുക്കറിലോട്ട് നമ്മുടെ ചക്ക ഇട്ട് കൊടുത്തിട്ട് അതിലോട്ട് കുറച്ച് വെള്ളം ഒഴിച്ച് വേവിക്കാനായിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ഈ ശർക്കര ഇതാ ഇത്രയും ശർക്കര എടുത്തിട്ടുണ്ട്. ചക്കക്കനുസരിച്ചാണ് ശർക്കര എടുക്കേണ്ടത്, മധുരത്തിനനുസരിച്ചിട്ടോ. അലുവയൊക്കെ ആകുമ്പോൾ കുറച്ചധികം മധുരം വേണം. അതുകൊണ്ട് തന്നെ ഇത് ഞാൻ അത്ര എടുത്തുള്ളത്. അപ്പോൾ ഞാൻ ഉരുക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. അതുപോലെ ചക്ക വേവിച്ചതാണ് മുന്നേ കണ്ടത് കേട്ടോ. ചക്ക വേവിച്ചെടുത്തിട്ടുണ്ടായിരുന്നു. ശർക്കര ഉരുക്കിയതിന് ശേഷം ദാ ഈ ഒരു ഉരുളി അടപ്പത്ത് വെച്ചിട്ടാണ് ഞാൻ ഉണ്ടാക്കാനായിട്ട് പോണത്. ഉരുളിയിലോട്ട് ഞാൻ നെയ്യാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഞാനിപ്പോൾ ഇതിലോട്ട് പശു നെയ്യാണ് ഒഴിച്ചു കൊടുക്കുന്നത് കേട്ടോ. പശു നെയ്യ് കുറച്ച് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിലോട്ട് നമ്മുടെ ചക്ക വേവിച്ചത് ഫുള്ളായിട്ട് തന്നെ കൊട്ടി കൊടുക്കുന്നുണ്ട്. അപ്പോൾ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ചക്ക നന്നായിട്ട് നമുക്ക് വേവിച്ച് ഒന്നുകൂടിയും അടപ്പത്തിട്ട് നല്ലതുപോലെ ഉടച്ച് ഉടഞ്ഞ് കിട്ടണം കേട്ടോ. നന്നായിട്ട് വെന്ത് കിട്ടണം. അപ്പോൾ നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. പിന്നെ ഈ ചക്കയിലോട്ട് നമുക്കിതാ ശർക്കര നമ്മുടെ ഉരുക്കി വെച്ചിരുന്നു. അത് അരിപ്പയിലോട്ട് ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് ഫുള്ളായിട്ട് തന്നെ അരിപ്പയിലോട്ട് അരിച്ചൊഴിച്ച് കൊടുക്കുന്നുണ്ട്. ശർക്കരയുള്ള കച്ചറൊക്കെ ഉണ്ടെങ്കിൽ അത് പൊക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ അങ്ങനെ ഒഴിക്കുന്നത്. അപ്പോൾ നമുക്ക് അങ്ങനെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം നന്നായിട്ട് ഇത് വറ്റിച്ചെടുക്കണം. അലുവ എന്നൊക്കെ പറയുമ്പോൾ ആ ഒരു അലുവയുടെ രീതിക്ക് തന്നെ നമുക്ക് കിട്ടണമല്ലോ. അപ്പോൾ നന്നായിട്ട് നല്ലതുപോലെ തീയൊക്കെ വേണം കേട്ടോ. നന്നായി കത്തിച്ച് ഇതാ ഇതുപോലൊന്ന് വരട്ടിയെടുത്തിട്ടുണ്ട്. ഇത് ഞാനിപ്പോൾ ഒരു കുറച്ച് നേരം കഴിഞ്ഞതിന് ശേഷമാണ് കൂടുതൽ നിങ്ങൾക്ക് ഇത് കണ്ടിട്ട് വീഡിയോ എടുക്കണ്ടെന്ന് വിചാരിച്ചിട്ട് ഞാനിപ്പോൾ ഒരു അരമണിക്കൂറൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് കേട്ടോ ഈ ഒരു വീഡിയോ എടുക്കുന്നത്. നല്ലതുപോലെ ചക്കൊക്കെ വെന്ത് കളറൊക്കെ മാറിയിട്ടുണ്ട്. കളറൊക്കെ നന്നായിട്ട് വ്യത്യാസം വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒന്നും കൂടി ഒന്ന് വലിയാനായിട്ടുണ്ട്. അപ്പോൾ ഒന്നും കൂടി നമുക്ക് അടപ്പത്തിട്ടിട്ട് നന്നായിട്ടൊന്ന് ഇതാക്കിയെടുക്കാം. പിന്നെ ഞാൻ ഇവിടെ എടുത്തിട്ടുള്ളത് കുറച്ച് നട്ട്സാണ്. ഇനിയിപ്പോൾ ഞാൻ അലുവ ഇതാ നല്ലതുപോലെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഈ ഒരു രീതിക്കാവുമ്പോൾ നമുക്ക് ഇറക്കി വെക്കാം. ഇനിയിപ്പോൾ ഞാൻ ഇതിലോട്ട് കുറച്ച് നട്ട്സ് ഇട്ട് കൊടുക്കുന്നുണ്ട്. നട്ട്സ് ഇട്ടതിന് ശേഷം നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ കുറച്ച് ഏലക്കാപ്പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. അതുപോലെ തന്നെ മിൽമ നെയ്യ് തന്നെ പശു നെയ്യാണ് ഒഴിക്കുന്നത്. അത് കുറച്ച് ഒഴിച്ചിട്ട് ഇതുപോലെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം.
പിള്ളേർക്കായാലും വലിയവർക്കായാലും ഒരുപോലെ ഇഷ്ടപ്പെടുന്ന ഒരു സംഭവം തന്നെ ചക്ക എന്ന് പറയണത്. അപ്പോൾ ചക്ക കൊണ്ട് അലുവ ഉണ്ടാക്കി കഴിഞ്ഞാൽ ഇതുപോലെ അടിപൊളിയായിട്ട് കഴിക്കാം കേട്ടോ. സൂപ്പർ ടേസ്റ്റാണ്. നമുക്ക് വീട്ടിൽ തന്നെ ഉണ്ടാക്കി കഴിക്കുമ്പോൾ അതിനൊരു പ്രത്യേക ടേസ്റ്റാണല്ലോ. ഞാൻ എന്താ ഈ ഒരു പാത്രത്തിൽ കുറച്ച് നെയ്യ് ഒഴിച്ചിട്ട് ഒന്ന് ഫുള്ളായിട്ടൊന്ന് പരട്ടി കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു പാത്രത്തിലാണ് നമ്മൾ അലുവ സെറ്റ് ചെയ്യാനായിട്ട് പോണത്. അതാ നന്നായിട്ട് കണ്ടില്ലേ, നല്ല നല്ല സ്മൂത്തി ആയിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഈ ഒരു പാത്രത്തിലോട്ട് മാറ്റുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു പാത്രത്തിലോട്ട് ഫുള്ളായിട്ട് ഇട്ട് കൊടുത്ത് സെറ്റ് ചെയ്തെടുക്കാം. അപ്പോൾ ഇതാ ഫുള്ളായിട്ട് ഞാൻ ഇട്ട് കൊടുത്ത് സെറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ മുകളിൽ നട്ട്സ് ഇതാ ഇതുപോലെ ഒന്ന് വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ സെറ്റ് ആയിട്ട് നമുക്ക് ഫ്രിഡ്ജിൽ വെച്ചിട്ട് ശേഷം മുറിച്ച് കാണിക്കാം. അപ്പോൾ ഇതാ അലുവ റെഡി ആയിട്ടുണ്ട്. അടിപൊളി ടേസ്റ്റാണ്. തീർച്ചയായിട്ടും ട്രൈ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തതാണ് തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യുക. ഇത്രയേ ഉള്ളൂ. അടുത്തൊരു വീഡിയോ ആയിട്ട് ഞാൻ പെട്ടെന്ന് തന്നെ വരാം കേട്ടോ. അസ്സലാമു അലൈക്കും.